നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാവുക. വലിയ ഉയർച്ചകളോ വലിയ താഴ്ചകളോ ഈ മാസം കാണുവാൻ സാധ്യതയില്ല. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിജയം ഉണ്ടാകുന്നതുമാണ്. അതേസമയം ചില ചെറിയ വെല്ലുവിളികളും ഇവർക്ക് നേരിടേണ്ടി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർ എടുക്കുന്ന ഓരോ തീരുമാനത്തിലും അതീവ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ സാവധാനം മുന്നോട്ട് പോകുവാൻ ശ്രമിക്കണം. പൂരം നക്ഷത്രക്കാർ ജോലിസ്ഥലത്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി. ഈ നക്ഷത്രക്കാർ ചെയ്യുന്ന കഠിന പരിശ്രമങ്ങൾക്ക് അർഹമായ പരിഗണനകൾ ചിലപ്പോൾ ലഭിക്കാതെ വന്നേക്കാം. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ജോലിസ്ഥലത്ത് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകില്ലെങ്കിലും നഷ്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതുമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് കന്നി. അപ്രതീക്ഷിതമായ ചില ചിലവുകൾ ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പണമിടപാടുകളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക. അതുപോലെ വലിയ തുകയുടെ നിക്ഷേപങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ മാസം അത്തരം കാര്യങ്ങൾ മാറ്റിവെക്കുന്നതാണ് ഗുണകരമായിരിക്കുക. ഇവരുടെ വരുമാനം സ്ഥിരമായിരിക്കും. പക്ഷേ അതുപോലെ തന്നെ ചിലവുകളും വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബകാര്യങ്ങൾ വളരെ അനുകൂലമായി വരുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതുമാണ്.
ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകാമെങ്കിലും അവയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ പരസ്പരം മനസ്സിലാക്കി മുന്നേറുന്നത് ഗുണകരമായിരിക്കും. അവിവാഹിതർക്ക് വിവാഹ ആലോചനകൾ വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യവുമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കുന്നതാണ്. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം വന്നു ചേരുന്നതുമാണ്. ചില പ്രധാന രേഖകൾ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കന്നിമാസം വളരെ അനുകൂലമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കഠിന പരിശ്രമം ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയവുമാണ്. ഗവേഷണ മേഖലയിലുള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്തുവാൻ സാധിക്കുന്നതുമാണ്. പഠനത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വക്കീലന്മാർക്കും പത്രപ്രവർത്തകർക്കും വളരെ അനുകൂലമായ ഒരു മാസമാണ് കന്നി. അവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ഭക്ഷണസുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദരരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതാണ്. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുകയും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 10, 19, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.